നമസ്കാരം. IDUKKI ജില്ലയിലെ പീരുമേട് നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. PEERUMADE MLA Vazhoor Soman എതിരായുള്ള ഹർജിയാണ് ഹൈക്കോടതി അല്പസമയം മുൻപ് തള്ളിയത്. Vazhoor Soman തെരഞ്ഞെടുപ്പിന് നൽകിയ സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ ചൂണ്ടിക്കാട്ടി തെറ്റായ വിവരങ്ങളാണ് നൽകിയത് എന്നാരോപിച്ചുകൊണ്ടാണ് UDF നേതാവ് സിറിയക് തോമസ് ഹൈക്കോടതിയെ സമീപിച്ചത്. വാഴൂർ സോമന്റെ MLA സ്ഥാനം റദ്ദാക്കണമെന്നും തെരഞ്ഞെടുപ്പ് അടക്കം റദ്ദാക്കണം എന്നും ആവശ്യപ്പെട്ടാണ് സിറിയക് തോമസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ ഹൈക്കോടതി ഇതിൽ യാഥാർത്ഥ്യമില്ല എന്ന് കണ്ടുകൊണ്ട് Vazhoor Soman അനുകൂലമായ വിധിയാണ് പ്രഖ്യാപിച്ചത്. CPI നേതാവാണ് Vazhoor Soman, Peermade MLA ആണ്. പീരുമേട് MLA ആയി അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കരുത് എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചത്. അത് തള്ളിയിരിക്കുന്നു. Vazhoor Soman ആശ്വാസം. CPI IDUKKI ജില്ലയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ് Vazhoor Soman. അദ്ദേഹം പീരുമേട് MLA ആണ്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരായിട്ടാണ് ഇപ്പോൾ UDF നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതിയാണ് ഹൈക്കോടതിയിൽ എത്തിയത്. നേരത്തെ ഇതേ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിച്ചിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Vazhoor Soman അനുകൂലമായ നിലപാട് എടുത്തതോടെയാണ് UDF നേതാക്കൾ അല്ലെങ്കിൽ സിറിയക് തോമസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയും ഇപ്പോൾ Vazhoor Soman അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പീരുമേട് തെരഞ്ഞെടുപ്പ് സാധുവായി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് Vazhoor Soman പീരുമേട് MLA ആയി തുടരാം എന്നുള്ള ഒരു വിധിയാണ് ഇപ്പോൾ ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്.